കേരളത്തെക്കുറിച്ച് കടുത്ത ആക്ഷേപങ്ങളാണ് പ്രധാനമന്ത്രി ഉന്നയിക്കുന്നത്. സാധാരണഗതിയിൽ കള്ളം പറഞ്ഞ ശീലം എനിക്കില്ല. അതെങ്ങനെയാണ് ബാധകമാവുക എന്ന് അദ്ദേഹം തന്നെ പരിശോധിച്ച് നോക്കിയാൽ മതി. കേരളത്തിലെ സഹകരണ മേഖലയോട് BJPക്ക് അതിൻ്റേതായൊരു നിലപാടുണ്ട്. അത് കേരളത്തെ തകർക്കുക എന്ന നിലപാടിൻ്റെ ഭാഗം തന്നെയാണ്. എന്തുകൊണ്ടോ ഒരു കടുത്ത വിരോധപരമായ സമീപനമാണ് കേരളത്തോട് BJP സ്വീകരിച്ചു വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ നോട്ട് നിരോധന കാലത്ത് കേരളത്തിലെ സഹകരണ മേഖലയെ വേട്ടയാടാനുള്ള ശ്രമമായിരുന്നു നടന്നത്. ആ കാലത്ത് കൃത്യമായി കേരള സർക്കാർ സഹകരണ മേഖലയോടൊപ്പം നിന്നു. പക്ഷേ നമുക്കറിയാം, മനുഷ്യരാണ് ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത്. ആ മനുഷ്യരിൽ ചില ഘട്ടത്തിൽ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ സമീപനം സ്വീകരിക്കുന്നവരുണ്ടാകാം. അതിൻ്റെ ഭാഗമായി ചിലർ വഴിതെറ്റിയ നിലപാട് സ്വീകരിക്കും. ആ വഴിതെറ്റിയ നിലപാട് സ്വീകരിക്കുന്നവരോട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും വകുപ്പിൻ്റെ ഭാഗത്തു നിന്നോ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടാകാറില്ല. എല്ലാ ഘട്ടത്തും എല്ലാ കാലത്തും അത്തരം വഴി തെറ്റിപ്പോകുന്നവർക്കെതിരെയുള്ള കടുത്ത നടപടിയിലേക്ക് വകുപ്പ് കടന്നിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും. കരുവന്നൂരിലെ നിക്ഷേപകർക്ക് ഏകദേശം 117 കോടിയിൽ പരം രൂപ തിരിച്ച് നൽകുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ആവശ്യപ്പെടുന്നവർക്ക് ആവശ്യപ്പെടുന്ന മുറക്ക് വേണമെങ്കിൽ നിക്ഷേപം തിരിച്ചു നൽകാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ബാങ്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ബാങ്ക് തകർന്നു പോവുകയല്ല, ഇപ്പോൾ കൃത്യമായ ഇടപാടുകൾ നടത്തിക്കൊണ്ടാണ് ബാങ്ക് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ഒരു തരത്തിലും കള്ളമല്ല. CPMൻ്റെ അക്കൗണ്ട് മരവിപ്പിച്ചാൽ ഇവിടെ സുരേഷ് ഗോപിക്ക് വല്ല രക്ഷയും കിട്ടുമെന്നുള്ളൊരു ആലോചന സ്വാഭാവികമായിട്ട് BJPക്ക് ഉണ്ടാകാം. സുരേഷ് ഗോപി എന്തോ വലിയ തോതിൽ തൃശ്ശൂരിനെ മാറ്റിമറിച്ച് കളിയുന്നുള്ളൊരു വ്യാമോഹത്തിലായിരുന്നു BJP. ഇപ്പോൾ അവർ തന്നെ അത് ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് ദിനംതോറും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ നല്ല രീതിയിൽ ഒരു പരാജയ അവസ്ഥയിൽ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തത് സുരേഷ് ഗോപിയെ രക്ഷിക്കാനാണെങ്കിൽ ആ രക്ഷ കിട്ടാൻ പോകുന്നില്ല. ഞങ്ങളുടെ പ്രവർത്തനം കൂടുതൽ സജീവമായി തന്നെ ഇവിടെ നടക്കും. അത് നിങ്ങൾ ലേഖകരാണല്ലോ, നിങ്ങൾ അന്വേഷിക്കറോ? ഏത് അന്വേഷണം ഏതാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത്? ഒരു കമ്പനി മറ്റൊരു കമ്പനിക്ക് നൽകിയ സേവനത്തിൻ്റെ ഭാഗമായി അവരിൽ നിന്ന് ഈടാക്കിയ ഫീസ് അത് രഹസ്യമല്ലല്ലോ, എല്ലാം അക്കൗണ്ട് വഴിയാണല്ലോ. എല്ലാം സാധാരണഗതിയിൽ കൊടുക്കുന്ന റിപ്പോർട്ടുകളിൽ, ഇൻകം ടാക്സിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളിൽ ആ ഭാഗം അടക്കമുള്ളതാണല്ലോ. അതിലെന്താണ് വ്യത്യസ്തതയുള്ളത്? അത്തരം ഒരു കാര്യം പോലും കേസിന് ഉപയോഗിക്കാമെന്നത് നമ്മുടെ രാജ്യത്ത് ഒരു പുതിയ കീഴ്വഴക്കമായി വരുന്നു, അത്രയേ ഉള്ളൂ. അത് പിന്നെ എന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. അതങ്ങ് നടക്കട്ടെ, അതിനെപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല.
തൃശ്ശൂരും തിരുവനന്തപുരവും CPM BJP ഡീലുണ്ടെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നുണ്ടല്ലോ, എന്താണ് അതിനെക്കുറിച്ച് മറുപടി?
അത് കോൺഗ്രസിൻ്റെ ഒരു മോഹമാണ്. കോൺഗ്രസിൻ്റെ കളരിയിലല്ലല്ലോ ഞങ്ങൾ പഠിച്ചത്. ഇപ്പോഴും പ്രാദേശികമായി BJPയുമായി ഡീൽ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണല്ലോ അവർ. കോലീബി സഖ്യം ഇവിടെ നേരത്തെ ഉണ്ടാക്കിയതാണല്ലോ. ഇപ്പോഴും ആ ശ്രമം വലിയ തോതിൽ നടത്തുകയാണല്ലോ. ഏത് വോട്ടായാലും പോരട്ടെ, അത് വർഗീയതയായാലും തീവ്രവർഗീയതയായാലും ഞങ്ങൾക്ക് തൽക്കാലം വോട്ടാണ് പ്രധാനം. ആ വോട്ടിങ് പോരട്ടെ എന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചു വരുന്നത്. അതിൻ്റെ തെളിവുകൾ ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ വന്നല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കുന്നൊരു പാർട്ടിയല്ല CPIM.